നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് പത്തൊൻപത് ദിവസം കഴിഞ്ഞിട്ടും നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ രാഷ്ട്രപതി ഭരണം വരെ വന്നതിന് ശേഷമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ദേവേന്ദ്ര ഫട്നാവിസ് രണ്ടാം തവണയും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. കൈക്കൊടുക്കാൻ എൻ സി പിയുടെ അജിത് പവാർ ഉണ്ടായിരുന്നു. അത്യന്തം നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു മുപ്പത്തിയഞ്ച് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് marundan ചാടിവന്ന അജിത് പവാറിനെ കൂട്ടുപിടിച്ച് മന്ത്രിസഭ രൂപവൽക്കരിച്ചത്. മുഖ്യമന്ത്രിയായി ഫട്നാവിസും ഉപമുഖ്യമന്ത്രിയായി അജിത് പവാറും അധികാരമേൽക്കുകയും ചെയ്തു. പക്ഷേ അന്ന് സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ച ഗവർണർ ഭഗത് സിംഗ് കോഷിയാരി ഒരാഴ്ചത്തെ സമയമാണ് ഭൂരിപക്ഷം തെളിയിക്കാൻ അനുവദിച്ചത്. പക്ഷേ അന്ന് സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ച ഗവർണർ ഭഗത് സിംഗ് കോഷിയാരി ഒരാഴ്ചത്തെ സമയമാണ് ഭൂരിപക്ഷം തെളിയിക്കാൻ അനുവദിച്ചത്. പക്ഷേ ശരത് പവാർ എന്ന രാഷ്ട്രീയ അധികായന്റെ പവറിൽ നാല് ദിവസത്തിനകം ഫട്നാവിസ് സർക്കാരിനെ രാജിവെക്കേണ്ടി വന്നു. ഫട്നാവിസിന്റെ ആ രാജി വലിയ നാണക്കേടിലേക്ക് കൂടിയാണ് അദ്ദേഹത്തെ തള്ളിവിട്ടത്. ചുരുങ്ങിയ കാലം മുഖ്യമന്ത്രിയായവരുടെ പട്ടികയിൽ ദേവേന്ദ്ര ഫട്നാവിസും ഉൾപ്പെട്ടു. നൂറ്റി എഴുപത് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു രാജ്ഭവനിൽ ഫട്നാവിസ് അന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. അജിത് പവാറിന്റെ ഉറപ്പിൽ അദ്ദേഹം അവകാശപ്പെട്ട എല്ലാ എം എൽ എമാരുടെയും പിന്തുണ ഉണ്ടാകില്ലെന്ന് അറിയാമായിരുന്നുവെങ്കിലും ഭൂരിപക്ഷം തെളിയിക്കാൻ നൽകിയ ഒരാഴ്ച സമയത്തിനുള്ളിൽ എല്ലാം തന്റെ വഴിക്ക് വന്നോളുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ആ സത്യപ്രതിജ്ഞ. പക്ഷേ അവിടെ പവാർ തന്റെ യഥാർത്ഥ ഗെയിം കളിക്കുകയായിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്ക് സാധ്യതയെ പവാറിനെ തടഞ്ഞു നിർത്താനായി അജിത്തിനൊപ്പം പോയ കുറെ പേരെയും തിരിച്ചെത്തിച്ചു. ഇത് യാഥാർത്ഥ്യമായതോടെ രാജി എന്ന അവസാന വഴിയിലേക്ക് ഫട്നാവിസ് എത്തുകയായിരുന്നു. പക്ഷേ താൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് പടിയിറങ്ങിയ ഫട്നാവിസ് ഇത്തവണ മൂന്നാം ഊഴത്തിൽ കൂടുതൽ ശക്തിയോടെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പിയെ ജനങ്ങൾ തിരഞ്ഞെടുത്തുവെങ്കിലും ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലായിരുന്നു. ഇതായിരുന്നു വലിയ നാടകങ്ങൾക്ക് അന്ന് മഹാരാഷ്ട്ര സാക്ഷിയാകേണ്ടി വന്നത്. തന്നെ അധികാരത്തിൽ നിന്നിറക്കിയ ശരത് പവാറിന്റെ പാർട്ടിയെയും ഒപ്പം അവരെ പിന്തുണച്ചിരുന്ന ശിവസേനയെയും പിളർത്തി മഹാരാഷ്ട്രയിൽ ബി ജെ പി പിന്നീട് രാഷ്ട്രീയ അട്ടിമറി നടത്തിയപ്പോൾ അന്ന് കൂടെ പോന്ന ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തി ഉപമുഖ്യമന്ത്രി പദം തന്ത്രപരമായി ഏറ്റെടുക്കുകയായിരുന്നു. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള കളമൊരുക്കുകയായിരുന്നു ഫട്നാവിസ് ചെയ്തത്.
അതിന്ന് യാഥാർത്ഥ്യമാവുമ്പോൾ തന്നെ നാല് ദിവസത്തിനകം അധികാരഭ്രഷ്ടനാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ശരത് പവാറിന്റെ എൻ സി പി ചിത്രത്തിലേയില്ല. പവാറിനൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച ശിവസേനയുടെ ഉദ്ധവ് താക്കറെയും ചിത്രത്തിലില്ല. പകരം ഒറ്റ രാത്രിയിൽ കളം മാറി അന്ന് ഫട്നാവിസിനൊപ്പം ചേർന്ന് ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറും നിർണായക ഘട്ടത്തിൽ സ്വന്തം പാർട്ടിയെ പിളർത്തി തങ്ങൾക്കൊപ്പം ചേർന്ന ഷിൻഡെയും കൂടെയുണ്ട് താനും. പത്ത് വർഷം മുൻപ് നാൽപ്പത്തിനാലാം വയസ്സിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഹർഷാരവം മുഴക്കുന്ന ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് മഹാരാഷ്ട്രയുടെ പത്തൊൻപതാമത് മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് ആദ്യം അധികാരമേറ്റത്. മൂന്നാം ഊഴത്തിൽ മുതിർന്ന നേതാക്കളെയെല്ലാം പിന്തള്ളി അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പദവിയിലെത്തിയ ഫട്നാവിസിന്റെ രണ്ടാം ഊഴം അതിലേറെ അതിശയിപ്പിക്കുന്നതായിരുന്നുവെങ്കിലും മൂന്നാം ഊഴം കുറെ കൂടി എളുപ്പമായി. ഏറെക്കാലത്തെ ഭരണ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാതെയാണ് ഫട്നാവിസ് ആദ്യം അധികാരത്തിലേറിയത്. അങ്ങനെ സംസ്ഥാനത്ത് അഞ്ചു വർഷം കാലാവധി തികച്ച ആദ്യ ബി ജെ പി മുഖ്യമന്ത്രിയായി അദ്ദേഹം ചരിത്രം കുറിച്ചു. ആർ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഫട്നാവിസ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ നീർച്ചുഴലികളെ അതിജീവിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി അധ്യക്ഷനും ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെയും അകമഴിഞ്ഞ പിന്തുണയും കൂടിയായപ്പോൾ പാർട്ടിക്കുള്ളിൽ എതിരാളികളില്ലാത്ത നേതാവായി മാറി. കഴിഞ്ഞ തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ബി ജെ പിയെ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിച്ച് നേതൃപാടവം തെളിയിച്ചു. തന്റെ അച്ഛനെ ജയിലിലടച്ച ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള സ്കൂളിലെ പഠനം ഉപേക്ഷിച്ച ബാല്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നാഗ്പൂരിലെ ആർ എസ് എസ് കുടുംബത്തിൽ ജനിച്ച ഫട്നാവിസ് ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇരുപത്തിയേഴാം വയസ്സിൽ മേയറുമായി. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മേയർ എന്ന റെക്കോർഡിട്ട അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നിയമസഭയിലേക്ക് ആദ്യം മത്സരിക്കുന്നത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റ് നിയമസഭാ മണ്ഡലം തുടർച്ചയായ ആറാം വിജയമാണ് ഇത്തവണ ഫട്നാവിസിനെ സമ്മാനിച്ചത്. അഴിമതിയിൽ നിന്നും അകന്നു നിൽക്കുന്ന, ജനകീയ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെടുന്ന നേതാവ് എന്ന പ്രതിച്ഛായയുമായി വീണ്ടും അധികാരത്തിലേറിയ അദ്ദേഹത്തിന് മൂന്നാം ഊഴം എളുപ്പമാവുമോ എന്ന ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. മഹാവികാസ് അഘാഡി സഖ്യം പൊളിച്ച സർക്കാരിനെ വീഴ്ത്താൻ ഫട്നാവിസിനെ മുഖ്യമന്ത്രി പദം ത്യജിക്കേണ്ടി വന്നിരുന്നു. ഏക്നാഥ് ഷിൻഡെക്ക് കീഴിൽ ഉപമുഖ്യമന്ത്രിയായി ഒതുങ്ങേണ്ടി വന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിലാണ്. News desk, Bharathabhumi.